Doctor's Talk.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Adold George, Mundakayam Medical Trust ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഓർത്തോപെഡിക് സർജനാണ്. ആങ്കിൾ സ്പ്രെയിൻ സ്വയം ചികിത്സ മതിയോ? നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സാധാരണമായി കണ്ടുവരുന്ന പരിക്കാണ് ആങ്കിൾ സ്പ്രെയിൻ അഥവാ കണങ്കാലിലെ ഉളുക്ക്. നടക്കുമ്പോഴോ സ്പോർട്സിനിടയ്ക്കോ കാല് മടങ്ങുമ്പോഴാണ് ഉളുക്കുണ്ടാകുന്നത്. കണങ്കാലിലുണ്ടാകുന്ന വേദന, നീർക്കെട്ട്, നടക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയാണ് ഉളുക്കിന്റെ ലക്ഷണങ്ങൾ. ആങ്കിൾ സ്പ്രെയിൻ മൂന്ന് ടൈപ്സ് ഉണ്ട്. ആദ്യത്തേത് മൈൽഡ് വൺ. ഇവിടെ ആങ്കിൾ ലിഗമെന്റ്സ് സ്ട്രെച്ച് ആവുകയാണ് ചെയ്യുന്നത്. റെസ്റ്റ് എടുക്കുകയും കാലുയർത്തി വെക്കുകയും ദിവസം അഞ്ച് തവണയെങ്കിലും പത്ത് മിനിറ്റ് ഐസ് ആപ്ലിക്കേ ചെയ്യുന്നതും നല്ലതാണ്. ക്രബ് ബാൻഡേജ് അപ്ലൈ ചെയ്യുന്നത് നീർക്കെട്ട് കുറയാനുള്ള മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കുകയും വേണം. ഇനി ബാക്കിയുള്ള രണ്ട് type moderate and severe type ankle sprain. ഇവിടെ ലിഗമെന്റ്സ് കീറലുണ്ടാകുകയും ചിലപ്പോൾ എല്ലിന്റെ അഗ്രഭാഗത്ത് പൊട്ടലുണ്ടാകുകയും ചെയ്യാറുണ്ട്. ഈ പരിക്കുകൾ കുറച്ച് സീരിയസ് ആണ്. ഇതിനായി പ്ലാസ്റ്റർ ഇടുകയും വേണ്ടി വന്നാൽ സർജറി ചെയ്യുകയും വേണം. ഈ കാരണങ്ങളാലാണ് ആങ്കിൾ സ്പ്രെയിൻ നിസ്സാരമായി കാണരുത് എന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. ഡോക്ടറെ കാണുകയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എക്സ്റേ എടുക്കുകയും അദ്ദേഹം നിർദ്ദേശിക്കുന്ന ചികിത്സാ രീതികൾ എടുക്കുകയും ചെയ്യുന്നത് നിങ്ങൾ എത്രയും നേരത്തെ സുഖം പ്രാപിക്കാൻ സഹായം ചെയ്യും. തെറ്റായ സ്വയം ചികിത്സ ചെയ്യുകയും ആവശ്യമായ റെസ്റ്റ് എടുക്കാതെയും ഇരുന്നാൽ ഭാവിയിൽ ലിഗമെന്റ് പരിക്ക് ഉണങ്ങാതെ വരികയും അത് കണങ്കാലിൽ തേയ്മാനം ഉണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. Thank you.
നല്ല ആരോഗ്യം ജനത്തിന് ഉറപ്പു നൽകുക എന്ന ലക്ഷ്യവുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Mundakayam Medical Trust Hospital. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ട് മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അത്യാഹിത വിഭാഗവും മദർ ആൻഡ് കെയർ ചൈൽഡ് യൂണിറ്റും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇന്നത്തെ ആരോഗ്യ വിവരങ്ങൾ ശ്രോതാക്കളുമായി പങ്കുവച്ചത് consultant orthopaedic surgeon doctor Adold George.
Doctor's Talk.